Empuraan സിനിമേൻ്റെ മൂന്നാം ദിവസത്തെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Empuraan theatre റിലീസിന് വരാൻ പോകുന്ന മാർച്ച് മാസം 27-ാം തീയതിയാണ് മലയാളത്തിലെ ആദ്യ ഐമാക്സ് സിനിമ. നമ്മുടെ പൃഥ്വിരാജാണ് സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ലൈക്ര പ്രൊഡക്ഷൻസ്, ആശീർവാദ് സിനിമാസ്, അതുപോലെ തന്നെ നമ്മുടെ ശ്രീ ഗോകുലം മൂവീസ് എന്നിവരൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തായാലും ചിത്രം മാർച്ച് മാസം 27-ാം തീയതി തിയേറ്റർ റിലീസിന് വരികയാണ്. എന്തായാലും പടത്തിന്റെ ഭാഗത്ത് പുതിയൊരു സോങ് നാളെ വരാൻ പോവുകയാണ്. എന്തായാലും പടത്തിന്റെ ഭാഗത്ത് കുറേ സ്പെഷ്യൽ പോസ്റ്റേഴ്സ് പുറത്തിറങ്ങുന്നുണ്ട്. എന്തായാലും പടത്തിന്റെ പ്രീസെയിൽ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. പ്രീസെയിൽ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ തന്നെ നമുക്ക് ആരംഭിക്കാം. കേരള ബോക്സ് ഓഫീസിൽ ഓൾമോസ്റ്റ് സിനിമ മൂന്നാം ദിവസത്തെ പ്രീസെയിൽ ഫൈനൽ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 10.2 കോടി സിനിമ മറികടന്നിരിക്കുകയാണ് നിലവിൽ. അത് മാത്രമല്ല, ഇന്ത്യൻ്റെ മറ്റു ഭാഗത്തേക്കായിട്ട് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് 3.5 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഓവർസീസിന് മാത്രം സിനിമയ്ക്ക് മിഡിൽ ഈസ്റ്റ്, അതുപോലെ തന്നെ North America, UK, Europe, Germany, Australia, New Zealand അങ്ങനെ മറ്റ് ഭാഗത്തൊക്കെയായിട്ട് ഓവർസീസിന് മാത്രം സിനിമ 22 കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. ചില്ലറ കളക്ഷനൊന്നും അല്ലത്. അങ്ങനെ ടോട്ടലായിട്ട് സിനിമ നിലവിൽ 35.7 കോടിയാണ് സിനിമ പ്രീസെയിലിൽ മാത്രം 3 ദിവസം കൊണ്ട് ഫൈനൽ പ്രീസെയിൽ കാണാൻ സാധിക്കുന്നത് കളക്ഷനായിട്ട്. അതുമാത്രമല്ല, ബുക്ക് my ഷോയിൽ ഈദ് റിലീസിന് വരാൻ പോകുന്ന സിനിമകളുടെ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റും നമ്മുടെ എമ്പുരാൻ സിനിമയാണ് നേടിയെടുത്തിരിക്കുന്നത്. 4 ലക്ഷത്തിലധികം ഇൻട്രസ്റ്റ് ആണ്. രണ്ടാം സ്ഥാനം നമ്മുടെ സൽമാൻ ഖാൻ്റെ സിക്കന്ദർ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, ഓൾമോസ്റ്റ് 2 ലക്ഷത്തിനടുത്തായിട്ട്. വെറും 20,000 ഇൻട്രസ്റ്റ് മാത്രമാണ് വീര സീര സൂരൻ എന്ന് പറഞ്ഞ നമ്മുടെ ചിയാൻ വിക്രമിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് top opening in Kerala box office നമ്മുടെ ലാലേട്ടൻ സിനിമകളുടെ ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ എമ്പുരാൻ സിനിമ അങ്ങനെ തലപ്പത്ത് നിൽക്കുകയാണ്, വെറും പ്രീസെയിൽ കളക്ഷനിൽ മാത്രമായിട്ട് 10.2 കോടിയായിട്ട്. എന്തായാലും കാത്തിരിക്കും നമുക്ക് എമ്പുരാൻ സിനിമയുടെ കൂടുതൽ പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും സിനിമ വാർത്തകൾക്കായിട്ടും കാത്തിരിക്കേണ്ടി ചെയ്യാൻ നമുക്ക് മലയാളത്തിലെ ബ്രഹ്മാണ്ഡ സിനിമയ്ക്കായിട്ട് മാർച്ച് മാസം 27-ാം തീയതി.